നമസ്കാരം. kunnamkulam താലൂക്ക് ആശുപത്രിയിൽ ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് തന്നെ എക്സ്റേ എടുക്കാൻ പോയ ആളെ സ്റ്റാഫില്ല എന്ന കാരണത്താൽ മടക്കി അയച്ചു. മുഖത്ത് പരിക്ക് പറ്റിയാണ് ഷാജി എന്ന വ്യക്തി ആശുപത്രിയിലെത്തിയത്. അതേസമയം മണിക്കൂറുകളോളം എക്സ്റേ പ്രവർത്തനം നിലച്ചത് രോഗികളെ വലച്ചു. പണമടച്ച് ഡോക്ടറുടെ കുറിപ്പടിയുമായി എക്സ്റേ എടുക്കാനെത്തിയ നിരവധി പേരാണ് നിരാശരായി മടങ്ങിയത്. വൈകിട്ട് അഞ്ചിന് ശേഷം എക്സ്റേ എടുക്കാൻ ആളില്ല. രാത്രിയിൽ അപകടം സംഭവിച്ചെത്തുന്നവർക്ക് സ്വകാര്യ ആശുപത്രിയെ സമീപിക്കേണ്ടിയും വരുന്നു.
നമസ്കാരമുണ്ട്. ഞാൻ ചൂണ്ടൽ വീട്. ഇന്നലെ ചെറിയ പരിക്ക് പറ്റി kunnamkulam താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ വേണ്ടി നമുക്ക് എഴുതി തന്നു. ചെന്ന് നോക്കുമ്പോൾ ആറു മണിക്ക് ശേഷം അവിടെ എക്സ്റേ എടുക്കാൻ സൗകര്യമില്ല എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ മിനിഞ്ഞാന്നൊരു ആക്സിഡൻറ്റ് ചൂണ്ടലിൽ പോയപ്പോൾ അവരെന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ വന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഞാനത് പോയി ഇന്ന് രാവിലെ എക്സ്റേക്ക് വേണ്ടി ചീട്ടും കാര്യങ്ങളും എല്ലാം എടുത്തതിന് ശേഷം അവിടെ ചെന്നപ്പോൾ കറണ്ടില്ല പറഞ്ഞിട്ട് മടക്കി വിടുക ചെയ്തത്. ഇത് മിനിഞ്ഞാന്നിപ്പോൾ അവിടെ മന്ത്രിമാരും മറ്റുള്ളവരും വന്ന് ഉദ്ഘാടനം ചെയ്തു പോയതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു താലൂക്ക് ഹോസ്പിറ്റലായിട്ട് ഇരിക്കുന്നതാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കുവാൻ വേണ്ടി ഈ ചെയ്യുന്ന പ്രവൃത്തികൾ, ഈ രോഗികളെ മടക്കി വിടുക എന്ന് പറയുന്നത് ഒരു ജനറേറ്റർ പോലും അവിടെ ഇല്ല. ഇതൊക്കെ നാടിനെ ഈ വോട്ട് പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ പൊള്ളത്തരങ്ങൾ മാറ്റി ജനങ്ങൾക്ക് അവിടെ വരുന്ന പേഷ്യൻറ്റിനെ നല്ല സൗകര്യങ്ങൾ കൊടുത്ത് നല്ലൊരു ആധുനിക ഹോസ്പിറ്റലാക്കി മാറ്റണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു.